കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മുദ്രാ ലോണിന്റെ വായ്പാ പരിധി ഉയർത്തി. 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപയായി ഉയർത്തുമെന്നാണ് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചത്. മുദ്രയുടെ തരുൺ വിഭാഗത്തിലാണ് ഈ തുക ലഭിക്കുക. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ വായ്പ ലഭിക്കുക. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ 2015-ലാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന അഥവാ PMMY ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നും Mudra loan ലഭിക്കും. വിവിധ ബാങ്കുകൾ വ്യത്യസ്ത പലിശ നിരക്കുകളാണ് ഈടാക്കുന്നത്. Mudra loan മൂന്ന് തരത്തിലാണ് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശിശു, കിഷോർ, തരുൺ എന്നീ മൂന്ന് തരം ലോണുകളാണ് മുദ്ര പദ്ധതിക്ക് കീഴിലുള്ളത്. നിലവിൽ ഈ മൂന്ന് കാറ്റഗറൈസിലും വിവിധ സ്ലാബുകളിലാണ് വായ്പ നൽകുന്നത്. നിലവിൽ ശിശുവിൽ 50,000 രൂപയും കിഷോറിൽ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയും തരുണിൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയും ആണ് വായ്പ നൽകുന്നത്. ഈ ബജറ്റ് പ്രഖ്യാപനത്തോടെ തരുൺ പദ്ധതിയുടെ പരിധി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമായി ഉയർത്തി. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ Mudra loan നൽകുകയുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് Mudra loan ഉപയോഗിക്കാം. ഇതിനു പുറമെ bar, saloon, boutique, gym, bike repair shop, DTP, തയ്യൽ കട, ഫോട്ടോ കോപ്പി ഷോപ്പ്, മരുന്ന് കട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിംഗ് എന്നിവയ്ക്ക് Mudra loan ഉപയോഗിക്കാം. ലോൺ ലഭിക്കാൻ പ്രധാനമായും അഞ്ച് മാനദണ്ഡങ്ങളാണ് നോക്കുന്നത്. അതിൽ അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം, മുൻ വായ്പകളിൽ വീഴ്ചയുണ്ടായിരിക്കരുത്, കോർപ്പറേറ്റ് സ്ഥാപനമായിരിക്കരുത്, അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം, അപേക്ഷകന് 18 വയസ്സ് തികയണം. Mudra loan അപേക്ഷിക്കുന്നതിന് വേണ്ടി voter ID card, driving licence, PAN card, Aadhaar card, passport ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മെഷീനുകളുടെ കൊട്ടേഷനുമാണ് വേണ്ടത്. Mudra loan അപേക്ഷിക്കുന്ന രീതി: ആദ്യമായി മുദ്ര യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ആവശ്യകത അടിസ്ഥാനമാക്കി ശിശു, കിഷോർ, തരുൺ ഇവയിൽ നിന്ന് ഒരു വിഭാഗം തിരഞ്ഞെടുക്കുക. പിന്നീട് ഈ കാറ്റഗറിയുടെ അപേക്ഷാ ഫോം വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിരമായതും ബിസിനസ് വിലാസവും തെളിയിക്കുന്നതുമായ പ്രൂഫ്, ആദായ നികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ എന്നിവ അറ്റാച്ച് ചെയ്യുക. പിന്നീട് പൂരിപ്പിച്ച അപേക്ഷാ ഫോം നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് നിങ്ങളുടെ അപേക്ഷ പരിശോധിച്ച് അർഹമാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വായ്പ അനുവദിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയി വരുന്നത് വരെ ഗുഡ് ബൈ.